മക്കളെ, നമ്മൾ അധ്യായം 1 പറവകൾ പാറി. എന്താണ് മക്കളെ? പറവകൾ പാറി എന്നാണ് നമ്മളെ അധ്യായത്തിൻ്റെ പേര്. നമുക്ക് കവിത ചൊല്ലാം. നമ്മളെ പറവകൾ പാറി എന്ന അധ്യായത്തിൽ നമുക്ക് കവിതകളാണ് പഠിക്കാനുള്ളത്. കവിതയാണ് കേട്ടോ പഠിക്കാനുള്ളത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് ഒപ്പം തന്നെ ചൊല്ലാട്ടോ. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. എന്താണ് മക്കളെ? പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. അപ്പോൾ മക്കൾക്കൊക്കെ പറവകൾ അറിയാലോ. നമുക്ക് നമ്മളെ അധ്യായത്തിലുള്ള പറവകളെ നോക്കിയാലോ. ഇതേത് പറവയാണ്? ശരിയാണ്, മക്കൾ പറഞ്ഞത് ശരിയാണ്. ഇതേത് പറവാണ്? കാക്ക. കാക്കയുടെ നിറം ഏതാ? കറുപ്പ്. മക്കൾക്ക് അറിയാലേ, നല്ല മക്കളാണ്. ഈ പറവയുടെ പേരെന്താ? കാക്ക. നിറം എന്താണ്? കറുപ്പ്. നമുക്ക് അടുത്ത പറവ നോക്കാം. ഈ പറവ ഏതാ? തത്ത. തത്തയുടെ നിറം ഏതാ? പച്ച. തത്തയുടെ ചുണ്ടിൻ്റെ നിറം മക്കളെ ചുവപ്പ്. ഇതേത് പറവാണ്? പ്രാവ് അല്ലേ? പ്രാവിൻ്റെ നിറം വെള്ള. ഇതേത് കിളിയാ? ഇതേത് പറവയാണ്? പൊന്മാൻ. പൊന്മാൻ്റെ നിറം ഏതാണ്? നീല. അപ്പോൾ ഇതേത് പറവയാ? മഞ്ഞക്കിളി. മഞ്ഞക്കിളിയുടെ നിറം ഏതാ? മഞ്ഞ. ഇതേതാണ് ഈ പറവ? മയില് അല്ലേ മക്കളെ? മയിലിൻ്റെ നിറം എന്താ? നീല. അപ്പോൾ നമുക്ക് കവിത ഒന്നും കൂടി ചെല്ലാം. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. ഇനി അടുത്ത വരിയിലേക്ക് പോവാം. കലപില കലപില പറവകൾ പാടി, തന എന്ന് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അവിടെ നമ്മൾ പാടേണ്ടത്, ചൊല്ലേണ്ടത്? തന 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 തനു തിന താന. അപ്പൊ മക്കൾ അവിടെ എഴുതിട്ടോ, തന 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 തനു തിന താന. അപ്പൊ എന്താ? കലപില കലപില പറവകൾ പാടി. എന്താ കലപില കലപില പറവകൾ പാടി എന്ന് പറഞ്ഞാൽ ഈ പറവകൾ പറക്കുമ്പോൾ ചിറകടിച്ചിട്ടാണ്, ശബ്ദമുണ്ടാക്കിയിട്ടാണ് എന്ത് പറവകൾ പറക്കുന്നത്. അപ്പൊ ആ ശബ്ദമാണെന്ത്? കലപില കലപില പറവകൾ പാടി എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ തന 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 തനു തിന താന. അടുത്ത വരി എന്താ മക്കളെ? പറവകൾ പാറി പറവകൾ പാടി, തനു തിന തനു തിന തൂവലു താ. അപ്പോൾ കൂട്ടുകാരൊക്കെ കളിക്കളത്തിലേക്ക് വന്നിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടിയത്? തൂവലാണ് വേണ്ടിയത്. അപ്പോൾ നമ്മളെ പറവകളോട് അവർ പറയാണ് തനു തനു തീന തനു തീന തൂവലു താ. പറവകളോട് കൂട്ടുകാർ, കളിക്കൂട്ടുകാർ ചോദിക്കുകയാണെന്ത്?
തൂവലു തരാൻ. അങ്ങനെ നമ്മളെ പറവകൾ എന്താണ് കൊടുക്കുന്നത്? അവർ കൂട്ടുകാർക്ക് ഓരോ തൂവലുകൾ കൊടുക്കാണ് അല്ലേ? നമ്മളെ പറവകൾക്കൊക്കെ എന്തുണ്ട്? തൂവലുകളുണ്ട്. അപ്പോൾ ആ തൂവലുകൾ നമ്മളുടെ കളിക്കൂട്ടുകാർക്ക് അവർ പറവകൾ കൊടുക്കാണ്. അപ്പോൾ ഈ കവിത ഇഷ്ടമായോ മക്കൾക്ക്? നമ്മളുടെ കവിതയുടെ പേരെന്താണ്? പറവകൾ പാറി. അപ്പോൾ ഒന്നും കൂടി നമുക്ക് പാടാം. പട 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 പറവകൾ പാറി, തന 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 തനു ദിന താന, കലപില കലപില പറവകൾ പാടി, തന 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 തനു ദിന താന. പിന്നെ അടുത്ത വരി എന്താ? പറവകൾ പാറി പറവകൾ പാടി, തനു തിന തനു തിന തൂവലു താ. അപ്പം എല്ലാവർക്കും ഈ അധ്യായം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് കവിത പാടി ചൊല്ലി പഠിക്കണം കേട്ടോ. അപ്പം നമ്മളെ പറവകൾ ഏതൊക്കെയാണ്? കാക്ക, തത്ത, പ്രാവ്, പൊന്മാൻ, മഞ്ഞക്കിളി, മയിൽ. അപ്പോൾ ഈ പറവകളുടെ പേരും പഠിക്കുക, അവരുടെ നിറത്തിന്റെ പേരെന്താണ് അതും പഠിക്കുക, കവിതകളൊക്കെ ചൊല്ലി പഠിക്കണം കേട്ടോ.